ബഹുമാനപ്പെട്ട അബൂ തുഫൈൽ റളിയല്ലാഹു അൻഹു പറയുകയാണ്, സ്വഹാബാക്കളിലെ അവസാനത്തെ സ്വഹാബിയാണ് അബൂ തുഫൈൽ റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹം പറയുകയാണ്, റഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം വഅന ഗുലാം, ഞാൻ പൈതലായിരിക്കുമ്പോ, ഞാൻ കുട്ടിയായിരിക്കുമ്പോ അല്ലാഹുവിന്റെ റസൂലിനെ ഞാൻ കാണുകയാണ്. ഇത് അഖ്ബലത്ത് ഇംറഅത്തുൻ ഹത്താ ദനത്ത് മിൻഹു, ഒരു പെണ്ണ് അല്ലാഹുവിന്റെ റസൂലിന്റെ സവിധത്തിലേക്ക് കടന്നടന്നു വരികയാ. അല്ലാഹുവിന്റെ റസൂൽ ആ സഹോദരിയെ കണ്ടപ്പോൾ എഴുന്നേറ്റ് നിന്നിട്ട് ഫബസത ലഹാ റിദാഅഹു, അല്ലാഹുവിന്റെ റസൂലിന്റെ മുബാറക്കായ വസ്ത്രം അവർക്ക് വേണ്ടി വിരിച്ചു കൊടുക്കുകയാണ്. ഏറ്റവും വലിയ മാന്യരെ ആദരിക്കുന്നതിനാണ് വസ്ത്രമൊക്കെ വിരിച്ചു കൊടുത്തവിടെ. ഇപ്പൊ കർണാടകയിലൊക്കെ പ്രസംഗിക്കാൻ പോയാലേ, നമ്മൾ പ്രസംഗിക്കുമ്പോൾ നമ്മുടെ ഈ കസേരയിലൊക്കെ അവർ വലിയ തുണിയൊക്കെ വിരിച്ചിട്ട് തരും. കർണാടകയിലൊക്കെ പ്രസംഗിക്കാൻ പോയാൽ. ഇവിടെ ചില സ്ഥലത്ത് എന്താ, ചില സ്ഥലത്ത് കാണൂല. ഉസ്താദൊക്കെ ഇരിക്കുന്ന കസേരയൊക്കെ വിരിച്ച് ഒരു ഇതൊക്കെ ആയിട്ട് പ്രത്യേകമായിട്ട് വിരിച്ച് അങ്ങനെ ഇട്ട് തരും. അതിനകത്തിരിക്കും ഒരു ഒരു ബഹുമാനാണ് തുണിയൊക്കെ വിരിച്ചു കൊടുക്കാന്ന് പറഞ്ഞാൽ, വരുന്നവർക്ക് വേണ്ടി വിരിച്ചു കൊടുക്കാം. നമുക്ക് ഇപ്പൊ ഈ ചില കല്യാണ വീടുകളിലൊക്കെ ഈ താഴെ ഈ നല്ല പരവതാനി പോലെ ഇങ്ങനെ വിരിച്ചു കൊടുക്കുന്നില്ലേ, നടന്നു വരാൻ ബഹുമാന പുരസ്സരം ചെയ്യുന്ന പരിപാടിയാണ്. അള്ളാന്റെ റസൂലിനെ കാണുകയാണ്. അബൂ തുഫൈൽ റളിയല്ലാഹു അൻഹു എന്ന സഹാബി പറയുകയാണ്, എന്റെ ചെറുപ്പത്തിൽ ഞാൻ എന്റെ ഹബീബിനെ കാണുകയാണ്. ഒരു സഹോദരൻ നബി തങ്ങളുടെ ഹളറത്തിലേക്ക് കടന്നു വന്നപ്പോ അള്ളാന്റെ റസൂലിന്റെ മുബാറക്കായ വസ്ത്രം അവർക്ക് വേണ്ടി വിരിച്ചു കൊടുക്കുകയും അവരതിൽ ഇരിക്കുകയും വിശ്രമിക്കുകയും ചെയ്തത് ഞാൻ കാണുകയുണ്ടായി. ഫഖുൽതു, ഞാൻ സ്വഹാബത്തിനോട് ചോദിച്ചു, മൻ ഹാദിഹി, ആരാണ് ഈ പെണ്ണെന്ന് ചോദിച്ചപ്പോ ഖാലൂ, സ്വഹാബത്ത് പറയുകയുണ്ടായി, ഉമ്മഹുല്ലതി അർളഅതുഹു, നബി തങ്ങൾക്ക് മുല കൊടുത്ത ഉമ്മയാണ്. നബി തങ്ങളുടെ സ്വന്തം ഉമ്മ അല്ല, നബി തങ്ങൾക്ക് പാല് കൊടുത്ത ഉമ്മയാണ്. വല്ലപ്പോഴും ഒരു പ്രാവശ്യം കണ്ട് ഒരു തടം പാല് കുടിച്ചാണ്. ആ ഉമ്മ കടന്നു വന്നപ്പോ നബി തങ്ങൾ പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് ഉമ്മ ഇരിക്കി ഇരിക്കുന്നൊക്കെ പറഞ്ഞ് വിശാലമായിട്ട് അവിടെ ഇരുത്തി ബഹുമാനിച്ച് ആദരിച്ചു. ഇതാ നബി തങ്ങൾ. നമ്മുടെ സ്വന്തം ഉമ്മ വന്ന ഗെറ്റ് ഔട്ടാ, ഗെറ്റ് ഔട്ട്. സ്വന്തം ഉമ്മ വന്ന തള്ളിക്കളയും നമ്മൾ. സ്വന്തം ഉമ്മയെ ഉപ്പയെയും കൊണ്ടുപോയി വൃദ്ധസദനത്തിലാക്കുകയാണ് നമ്മൾ. മനസ്സിലാക്കണം, നമ്മൾ ഭാര്യയായിട്ട് സുന്ദരിയായ ഭാര്യയും അയ്യായിരം സ്ക്വയർ ഫീറ്റ് പുരയിലും അടിച്ചു പൊളിച്ചു കഴിയുമ്പോ നമ്മുടെ ഉമ്മ കേവലം നാനൂറ് സ്ക്വയർ ഫീറ്റ് ലക്ഷം വീട് കോളനിയിൽ ആ ചെറിയ കൂടാരത്തിലാണ് കിടന്നുറങ്ങുന്നത്. ഓർക്കണം, അവന് സ്വസ്ഥമായി സ്വർഗത്തിൽ ഉറങ്ങാൻ പറ്റൂല. ഉമ്മാന്റെ മഹത്വം എന്ത് മനസ്സിലാക്കി? അന്ന റജുലൻ അതൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു സഹാബി അല്ലാഹുവിന്റെ റസൂലിന്റെ ഹദറത്തിലേക്ക് കടന്നു വന്നിട്ട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ഇന്നി ഹമൽതു ഉമ്മി അലാ ഉനുഖി ഫർസഖൈൻ ഫീ റംലാ ശദീദാ, കൊടും ചൂടില് സഹാറ മരുഭൂമിയെ വെല്ലുന്ന തരത്തിലുള്ള ഭയങ്കരമായ കൊടും ചൂടിലൂടെ ആ മരുഭൂമിയുടെ മുകളിലൂടെ എന്റെ വന്യവയോധികയായ വൃദ്ധയായ ഉമ്മയെ എടുത്തു വെച്ചുകൊണ്ട് ഫർസഖൈനി കിലോമീറ്ററുകളോളം ഞാൻ നടന്നുപോയി നബിയേ. ആ സഹാബി പറയുകയാണ്, ആ മരുഭൂമിയുടെ ചൂടിന്റെ കാഠിന്യം എത്രത്തോളം വലുതാണ്. ലൗ ഖുതിഅത് തന്റെ ലൗ സഖത ലഹ്മുഹാ ലൗ സഖത ഖിത്അതു ലഹ്മിൻ ലനളിജത്. ആ മരുഭൂമിയുടെ മടിത്തട്ടിലെ മണൽപ്പരപ്പിലെങ്ങാനും ഒരു കഷണം ഇറച്ചി വീണാൽ ലനളിജത്, അത് കത്തിച്ചാമ്പലായി കരിഞ്ഞു പോകും. അത്രത്തോളം കൊടും ചൂടിലോട് എന്റെ ഉമ്മയെ ഞാൻ ചുമലിലെടുത്ത് വെച്ചുകൊണ്ട് ഫർസഖൈനി കിലോമീറ്ററുകളോളം ഞാൻ നടന്നുപോയി എന്റെ ഉമ്മയെ ഞാൻ സഹായിച്ചു നബിയേ. ഫഹൽ ഫഹൽ അദ്ദൈതു ശുക്രഹാ, എന്റെ ഉമ്മയോടുള്ള ആ നന്ദി ഞാൻ നിറവേറ്റിയോ റസൂലേ. എന്റെ ഉമ്മ എനിക്ക് ചെയ്ത നന്ദിയായോ നബിയെ? കൊടും ചൂടില് കൊടും ചൂടില് ഒരു കഷണം ഇറച്ചി ആ മരുഭൂമിയിലുള്ള അതങ്ങനെ പെട്ടെന്ന് വേവും, അത് തന്തൂരി ചിക്കനായി മാറും. മനസ്സിലായില്ലേ? അത് അൽഫഹമായി മാറും. അങ്ങനത്തെ ചൂടില് എന്റെ ഉമ്മ നടക്കാതെ എന്റെ ഉമ്മയെ ഞാനെടുത്ത് എന്റെ തോളിൽ വെച്ചിട്ട് ഞാൻ ഇങ്ങനെ കൊണ്ടുപോവുകയാണ് മണിക്കൂർ കിലോമീറ്ററുകളോളം, അഞ്ചാറ് കിലോമീറ്ററുകളൊക്കെ വരും ഫർസഖൈനിയുടെ കണക്ക് പ്രകാരം. ആ കിലോമീറ്ററുകളോളം ഞാൻ എന്റെ ഉമ്മയെ കൊണ്ട് നടന്നു. ഫഹൽ അദ്ദൈതു ശുക്രഹാ, എന്റെ ഉമ്മയോടുള്ള ആ നന്ദി കടപ്പാട് ഞാൻ പൂർത്തിയാക്കിയോ നബിയേ? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ ലഅല്ലഹു അൻ യകൂന ബിതൽഖത്തിൻ വാഹിദ. ആ ഉമ്മ നിന്നെ പ്രസവിക്കാൻ നേരത്ത് അവർ അനുഭവിച്ച വേദനയുടെ എത്രയോ ത്യാഗമാണ് അനുഭവിച്ചത്, അതിൽ ഒരു ഭാഗം പോലും പൂർത്തിയായിട്ടില്ല മകനെ. നമ്മുടെ ഉമ്മ നമ്മളെ പ്രസവിക്കാൻ വേണ്ടി നിൽക്കുന്ന നെക്കുണ്ടല്ലോ, ആ ത്യാഗം അതിന്റെ ഒരംശമായിട്ടില്ല, ഒരംശമായിട്ടില്ല. എന്തായാലും ഇത്രത്തോളം ത്യാഗമൊന്നും നമ്മുടെ ഉമ്മായെ വെച്ചിട്ട് നമ്മൾ ചെയ്യൂല, ആരും ചെയ്യൂല, ആരെങ്കിലും ചെയ്യൂല. ഇത്രത്തോളം ത്യാഗവും നമ്മുടെ ഉമ്മായെ കൊണ്ട് നമ്മൾ ചെയ്യൂല, ആരും ചെയ്യൂല. മറ്റൊരു സഹാബി കടന്നു വന്നിട്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, ഇന്ന ഉമ്മീ ഖറഫത് ഇൻദി വഅന ഉത്ഇമുഹാ വഉസ്ഖിഹാ ബിയദി വഉവല്ലിഹാ അല്ലാഹുവിന്റെ റസൂലേ, എന്റെ ഉമ്മ എന്നോടൊപ്പമാണ് നബിയേ, എന്റെ ഉമ്മ അവശയാണ്, എന്റെ ഉമ്മയ്ക്ക് ഞാനാണ് ഭക്ഷണം വാരി കൊടുക്കുന്നത്, എന്റെ ഉമ്മയ്ക്ക് ഞാനാണ് വെള്ളം കുടിപ്പിക്കുന്നത്, എന്റെ ഉമ്മയെ ഞാനാണ് ഒതുവെടുപ്പിക്കുന്നത്, എന്റെ ഉമ്മയെ ഞാൻ എന്റെ ചുമലിൽ കൊണ്ട് നടക്കുന്നുണ്ട്. വഹമൽതു ഉമ്മി അലാ ഉനുഖി, എന്റെ ഉമ്മയെ ഞാൻ എന്റെ ചുമലിലാണ് കൊണ്ട് നടക്കുന്നത്. ഫഹൽ ജസൈതുഹാ, എന്റെ ഉമ്മ എനിക്ക് ചെയ്തു തന്ന നിഅമത്തുകൾക്കും അനുഗ്രഹങ്ങൾക്കും പ്രത്യുപകാരമാകുമോ നബിയേ? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ലാ വലാ വാഹിദതൻ മിൻ മിആ, നിന്റെ ഉമ്മ നിനക്ക് ചെയ്തു തന്ന നൂറിന്റെ ഒരു ശതമാനമായിട്ടില്ല. ഇനി എന്ത് ചെയ്യാനോ? ഉമ്മാക്ക് ഇങ്ങനെ നമ്മൾ ആരെല്ലാം ചെയ്യോ? ഉമ്മായെ കുളിപ്പിക്കുന്നത് ഞാൻ, ഒതുവെടുപ്പിക്കുന്നത് ഞാൻ, ഭക്ഷണം വാരി കൊടുക്കുന്നത് ഞാൻ, നിസ്കരിക്കാൻ സഹായിക്കുന്നത് ഞാൻ, ഉമ്മ എടുത്തുകൊണ്ട് നടക്കുന്നത് ഞാൻ. എന്റെ ഉമ്മ എനിക്ക് ചെയ്തെന്ന ശുക്ർ മതിയായോ? ഫഅൽ ജസൈതുഹ, അതിന് പ്രത്യുപകാരമാകുമല്ല. വലാ വാഹിദതൻ മിൻ മിഅ, നൂറിന്റെ ഒരു ശതമാനമായിട്ടില്ല മോനെ. ആ ഉമ്മയുമായിട്ട് നാം മിണ്ടിയിട്ട് എത്ര വർഷമായി? ഉമ്മയോട് ചൊടിച്ച മകൻ എത്ര വർഷങ്ങളായി ഉമ്മയോട് ചൊടിച്ചിട്ട്? ഉമ്മയോട് മിണ്ടാണ്ട് നിങ്ങൾക്ക് സ്വർഗത്തിൽ പോകാമെന്ന് കരുതുന്നുണ്ടോ? ഒരു ഹദീസൂടെ കേട്ടോളി, മറ്റൊരു ഹദീസൂടെ. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു സഹാബി വന്നിട്ട് പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂലേ, ഇൻ ഫതഹല്ലാഹു അസ്സ വജല്ല അലൈക മക്കത ഇന്നി നദർതു അൻ നുഖബ്ബില അസ്ഫുലൽ ഉസുക്കിഫാ. നബിയെ, പരിശുദ്ധമായ മക്കം ഫതഹ് അങ്ങേക്ക് അല്ലാഹു സൗകര്യമാക്കി സജ്ജമാക്കി വിജയിപ്പിച്ചു തന്നാൽ, മക്ക അങ്ങേക്ക് അല്ലാഹു കീഴ്പ്പെടുത്തി തന്നാൽ ഞാൻ നേർച്ച നേർന്നിരിക്കുന്നു നബിയേ, കഅബയുടെ വാതിൽക്കൽ പോയി ആ വാതിലിന്റെ അടിഭാഗം ഞാൻ മുത്തമിടാം. ഫഉഖബ്ബിലു അസ്ഫുലൽ ഉസുക്കിഫാ, ആ കഅബയുടെ വാതിൽ മുത്താമെന്ന് ഞാൻ നേർച്ച നേർന്നിട്ടുണ്ട് നബിയേ. സഹാബി അള്ളാന്റെ റസൂലിനോട് വന്ന് പറയുമ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞു, യാ ഏ സഹാബ, ഖദ്ദിം ഖബ്ബിൽ ഖദമൈ ഉമ്മിക വഖദ് വഫർത നദ്റക വഖദ് വഫൈത നദ്റക. ഖബ്ബിൽ ഖദമൈ ഉമ്മിക, നിന്റെ ഉമ്മാന്റെ കാല് പോയി ചുംബിക്കടോ, നിന്റെ മാതാവിന്റെ കാല് നീ ചുംബിക്കണേ. വഖദ് വഫൈത നദ്റക, നിന്റെ നേർച്ച സഫലമായി പൂർത്തിയാക്കപ്പെട്ടു എന്ന് നബിയുനാ റസൂലുള്ളാഹി. ഉമ്മാന്റെ കാല് ചുംബിക്കണം കേട്ടോ, ഉമ്മാന്റെ കാല് ചുംബിക്കണം, ഉമ്മാന്റെ നെറ്റി ചുംബിക്കണം. മൻ ഖബ്ബല ബൈന ഐനൈ ഉമ്മിഹി കുന്ന ലഹു സിത്റൻ വഹിജാബൻ മിനന്നാർ. ആരെങ്കിലും തന്റെ മാതാവിന്റെ നെറ്റിത്തടം ചുംബിച്ചാൽ, രണ്ട് കണ്ണുകൾക്കിടയിൽ തന്റെ ഉമ്മയെ ഒന്ന് ചുംബിച്ചാൽ സ്വർഗത്തിലേക്ക് കടക്കണം. സ്നേഹവാത്സല്യത്തോടെ തന്റെ ഉമ്മയെ ഒന്ന് ചുംബിക്കാൻ ആരെങ്കിലും തയ്യാറായാൽ കുന്നലഹു സിത്റൻ വഹിജാബൻ മിനന്നാർ, നാളെ നരകത്തിനൊരു മറയാണ് മറയാണെന്ന് നബിയുനാ റസൂലുള്ളാഹി.
ചുംബിച്ചോ ചുംബിച്ചോ. പെമ്മക്കളൊക്കെ ഉമ്മാന്റെ ഒപ്പം ഇരിപ്പുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഒന്ന് ചുംബിച്ചോ സ്വർഗത്തിൽ പോകാൻ. ബക്കറ്റ് സ്ത്രീകൾക്ക് മാത്രമല്ല, പുരുഷന്മാർക്കില്ലേ? എല്ലാവർക്കും ഉണ്ടല്ലോ ബക്കറ്റ്. ആ ഉമ്മയുടെ കാര്യം പറഞ്ഞല്ല, ഉമ്മയോട് സ്നേഹമുള്ളവരും ഉമ്മ നമുക്ക് വേണ്ടി ചെയ്തു തന്ന നിഅമത്തുകൾക്കൊക്കെ നന്ദിയും കടപ്പാടും ഒക്കെ രേഖപ്പെടുത്തി ഉമ്മാക്ക്, മരിച്ച ഉമ്മാക്ക് പുറത്തു കൊടുക്കാനും സുഖമില്ലാത്ത ഉമ്മാക്ക് ആഫിയത്ത് കിട്ടാനും ദീർഘായുസ് കിട്ടാനും നിയത്ത് ചെയ്തുകൊണ്ട് വാ. എല്ലാവരും ബക്കറ്റ് എടുത്ത മോനെ, ബക്കറ്റ് എടുത്തോ. ചങ്ങാതി ഓടി വാ. എസ് കെ എസ് എഫ് എവിടെ? എല്ലാരും വാ. ബിസ്മില്ലാ. നൂറ് രൂപ ഞാൻ എൻ്റെ ഉമ്മാക്ക് വേണ്ടി, എൻ്റെ ഉപ്പാക്ക് വേണ്ടി. എല്ലാവരും പോക്കറ്റ് കൈ പൈസ എടു. എല്ലാവരും ഉമ്മയോട് ഉമ്മയോടൊക്കെ സ്നേഹമുള്ളവർ വലിയ വലിയ നോട്ട് എടുക്കണം. ഞാൻ എല്ലാ ദിവസവും കൊടുത്തോണ്ടിരിക്കുന്നുണ്ട് ഇത്. എല്ലാ സ്ഥലത്തും ബക്കറ്റുമില്ല, ആളുമില്ല. പ്രസംഗിച്ചുകൊണ്ടിരുന്ന പ്രസംഗവും നിർത്തി. ഉസ്താദ് എവിടെ പോയി? എടുത്തിട്ട് ഓടി വാ. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാം ഉണ്ട്. ഒറ്റ ഒറ്റ. ഇനി ബാക്കി അടുത്ത വിഷയം പറയണ്ടേ? ഓടി വാ, ഓടി ഓടി വാ, ഓട് ഓട്, കൊളസ്ട്രോൾ കുറയട്ടെ, ഓടി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മൂന്ന് സ്വലാത്ത്
സല്ലല്ലാഹു അലാ മുഹമ്മദ്.
ഇരിക്ക് ഇരി ഇരുന്നല്ലേ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
നോക്കി പോകാതെ വാത് കണ്ടിട്ട് പോ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
അല്ലാഹു ഈ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ പാവങ്ങളെ മാപ്പ് ചെയ്യുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ഉമ്മാക്കും ഉപ്പാക്കും അള്ളാഹു ഈ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് പുറത്തു കൊടുക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളുടെ ഉമ്മയോട് ഉപ്പയോട് ഒരുപാട് അനാദരവ് കാണിച്ചവരാണ്, നീ ഞങ്ങൾക്ക് മാപ്പാക്കി തരണേ പടച്ചവൻ. ഞങ്ങളുടെ ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടി നീ ഞങ്ങൾക്ക് മാപ്പാക്കണേ അള്ളാഹ്. പടച്ചവനെ അവരുടെ ദർജാത്തിൽ നീ ഉയർത്തി കൊടുക്കണേ പടച്ചവനെ. മരിച്ചുപോയ ഞങ്ങളുടെ ഉമ്മ ഉപ്പമാർക്ക് നീ പുറത്തു കൊടുക്കണേ അള്ളാഹ്. ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ആഫിയത്ത് കൊടുക്കണേ അള്ളാഹ്. അവരുടെ രോഗങ്ങളെ സുഖപ്പെടുത്തണേ അള്ളാഹുവേ. അള്ളാഹുവേ, ഇനിയും കൂടുതൽ വർഷം അവരുടെ തിരുമുഖം കണ്ടുകൊണ്ടിരിക്കാൻ നീ തൗഫീക്ക് തരണേ പടച്ചവനെ. റഹ്മത്തിക അർഹമർ റഹീമേ. ആ നിയ്യത്ത് കൊടുക്കറ കൊടുക്കറ സലാം ഉസ്താദിന്റെ തേറി പാട് നീ കിട്ടണ പൈസ എവിടെ പോക്കറ്റിൽ നിന്ന് ഉസ്താദിന്റെ മോനെന്ന വാപ്പ കൊടുത്താൽ മോനിട്ടൂടെ പൈസ? എല്ലാരും ഒരു മാസം റീചാർജ് ചെയ്യുന്ന പൈസ ഇടും ഇൻഷാ അല്ലാഹ്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ. നാനൂറ് വേണ്ട, ഒരു രൂപ വേണമെങ്കിൽ തരാം. എല്ലാവരും റീചാർജ് ചെയ്യുന്ന പൈസ ഇട്ടു. ഒരു മാസം നമ്മൾ റീചാർജ്. പോ അങ്ങോട്ട് പോ.
ബിസ്മില്ലാ. സഹോദരിമാരെ, നിങ്ങളെല്ലാവരും ഉമ്മയോട് സ്നേഹമുള്ളവർ, ഉപ്പയോട് സ്നേഹമുള്ളവർ, ചൊടിക്കാനൊന്നും പാടില്ല. ചൊടിച്ചാക്ക വലിയ വലിയ പ്രശ്നങ്ങളാണ്. ഉമ്മ ഇനി എത്ര നമ്മളോട് ചൊടിച്ചാലും ഉപ്പ നമ്മളെടുത്തോട് ചൊടിച്ചാലും നമ്മൾ ചൊടിക്കാൻ പാടില്ല, നിയമമാണ്. എൻ്റെ ഒക്കെ ഹദീസ് ഓതുകയാണെങ്കിൽ ഒരുപാട് സമയമെടുക്കും. ഞാൻ ഇനി കുടുംബ ബന്ധത്തിൽ കടക്കാൻ പോവാണ്. അങ്ങനെയെങ്കിൽ ഇന്നെങ്കിലും പോയി ബന്ധം സ്ഥാപിക്കട്ടെ ആരെങ്കിലും. അൽഹംദുലില്ലാ. എല്ലാവരും എല്ലാവരും ഇട്ടോളൂ, ആരും ഇടാതിരിക്കരുത്. ഇടാതിരിക്കുന്നവനെല്ലാം ഉമ്മയോട് സ്നേഹമില്ലാത്തവരെ ഞാൻ ഇപ്പം നോക്കും, മനസ്സിലാക്കും. എല്ലാവരും ഇട്ട് സഹായിക്കും ഇൻഷാ അല്ലാഹ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അടുത്ത അടുത്ത വിഷയത്തിലേക്ക് വരാം. ഒരമണിക്കൂർ പ്രസംഗിക്കാമല്ലോ അല്ലേ? ആ പത്തര വരെ പ്രസംഗിക്കാം. എല്ലാ ദിവസവും ഏഴരയ്ക്ക് തുടങ്ങിയിട്ട് ഒമ്പതരയ്ക്ക് നിർത്തും. ഒമ്പതര കഴിഞ്ഞാൽ പിന്നെ പെണ്ണുങ്ങൾക്ക് സീരിയൽ കാണാൻ എളുപ്പമായി. ഇന്നിപ്പോ ഇന്നിപ്പോ നടക്കൂല, എല്ലാം കള്ളാവും. എന്താ ഒന്നുമല്ലല്ലോ. വിഷയം മാറിപ്പോട്ടെ കേട്ടോ. ബിസ്മില്ലാ. അപ്പൊ മനസ്സിലായില്ല? അപ്പൊ നമ്മൾ ആരോടും ചൊടിക്കാൻ പാടില്ല കേട്ടോ, ആരോടും മുന്നോട്ടിരിക്കാൻ പാടില്ല. അടുത്ത അതീത് കേട്ടോ, പെട്ടെന്ന് പെട്ടെന്ന് കേട്ടോണം. നമ്മളെല്ലാം വലിയ നിസ്കാരക്കാരാണ്. എത്ര പേരുടെ ചൊടിച്ചിട്ടിരിക്കുന്ന മുഖങ്ങളായത് എനിക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നില്ല. കഴിഞ്ഞ ദിവസം മരണപ്പെട്ട Ayisha Beevi, doctor M K M Mammu Haji Thalangara, ഈ പണം പള്ളി നിർമ്മാണത്തിന് ഉപയോഗിക്കുക. ജാരിയ സദഖ. അല്ലാഹു. എത്രയുണ്ട്? എത്രയുള്ളൂ? അയ്യായിരം രൂപ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഖബറിലേക്ക് അത് എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. അള്ളാഹുവേ, ആ ഖബറിനെ നീ സന്തോഷിപ്പിക്കണേ പടച്ചവനെ, മഗ്ഫിറത്ത് കൊടുക്കണേ പടച്ചവനെ, മർഹമത്ത് കൊടുക്കണേ പടച്ചവനെ. അള്ളാഹുവേ, അവരുടെ സയ്യാത്ത് ഹസനാത്തുകളാക്കണേ പടച്ചവനെ. അല്ലാഹുമ്മ സബ്ബിത്ഹാ ഇൻദ സുആൽ, അല്ലാഹുമ്മ ജാഫിൽ ഖബർ അൻ ജൻബിഹാ, അല്ലാഹുമ്മ ആമിൻഹാ മിൻ കുല്ലിൽ ഫസഅ, അല്ലാഹുമ്മ ഗ്ഫിർ ലഹാ വർഹംഹാ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ പള്ളിയുടെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാവരും കാര്യമായിട്ട് സഹായിച്ച് അതിന്റെ പണി പൂർത്തിയാക്കണം കേട്ടോ ഇൻഷാ അല്ലാഹ്. മാലിക് ദിനാർ പള്ളി കണ്ടില്ലേ, ഒരിച്ച പൂർണ്ണമായിട്ട് അത് ഏറ്റെടുത്ത് പത്ത് കോടി രൂപയ്ക്ക് അടിപൊളിയാക്കി ചെയ്ത്. നമ്മളൊക്കെ വീട് പത്തും പന്ത്രണ്ടും കോടിക്ക് വെക്കുന്നു. ഒരാളെ ഏറ്റെടുത്ത് ചെയ്യാവുന്ന കേസ് ഇട്ടേ ഉള്ളൂ. പള്ളിയുടെ പണി അല്ലേ? പള്ളിയുടെ പണി അങ്ങനെയാണല്ലോ അല്ലേ? ഒരാളെ ഏറ്റെടുത്ത് അൽഹംദുലില്ലാ ചെയ്താൽ അത്ര നല്ലത്. നാളെ സ്വർഗ്ഗത്തിൽ അള്ളാഹ് ഇതേപോലെ ഒരു വീട് തരും. ഭയങ്കര കൂലിയാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് എല്ലാവരും എത്രയും വേഗം അതിന്റെ പണി പൂർത്തിയാക്കി പള്ളിയുടെ ഉദ്ഘാടനത്തിന് വാത് കാണും അല്ലേ? അല്ലേ ഉസ്താദേ? അന്നേരം നമ്മളെ വിളിക്കുമല്ലോ അല്ലേ? ഇൻഷാ അല്ലാഹ്. എന്നാ നമുക്ക് പള്ളി കമ്മിറ്റിക്കാരെ കുറിച്ച് പറയാം ഒരു ദിവസം. അതുകൊണ്ട് വിളിക്കൂലെന്ന് ഉറപ്പായി. ഖൈർ, അൽഹംദുലില്ലാഹ്. ശരി, വിഷയം കേൾക്കി അടുത്തേക്ക് അല്ലാഹു തആല മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, മൻ ഖതഅ അഖാരിബഹു ളുഅഫാ വഹജറഹും വതകബ്ബറ അലൈഹിം വലം യസിൽഹും ബിബിർരിഹി വഇഹ്സാനിഹി വയുസ്രിഫു സദഖതഹു ഇലാ ഗൈരിഹിം ലം യഖ്ബലില്ലാഹു സദഖതഹു ഔ കമാ ഖാല അലൈഹിസ്സലാം.
ചില ആളുകൾ നമ്മുടെ കുടുംബക്കാരെ ബന്ധങ്ങളെ മുറിച്ചു മാറ്റിയിട്ട് ഒരുപാട് സദഖകളും സംഭാവനകളും ഒക്കെ അടുത്ത സ്ഥലത്ത് കൊണ്ടുപോയി ചെയ്യും. നല്ലപോലെ ശ്രദ്ധിക്കണം കേട്ടോ. അവിടെ ഇവിടെയൊക്കെ സംസാരിക്കുന്നവർ ഇങ്ങോട്ടൊന്ന് അവരുടെ ശ്രദ്ധയൊന്ന് തിരിച്ചുവിടണേ. ഇനി നമ്മൾ കേൾക്കേണ്ട വിഷയം അരമണിക്കൂറോട് നമുക്ക് റാത്തായിട്ട് പറയാം. അള്ളാഹു ആഫിയത്ത് ആരോഗ്യം തരട്ടെ. അത് അരമണിക്കൂർ ഒരു മണിക്കൂർ തീരൂല സംഭവം, എന്നാലും കേട്ടോളി. ഇച്ചന്മാരെല്ലാം പോകാൻ പോകാൻ സമ്മതിക്കില്ല, ഇരിക്കണം. കാരണം മുണ്ടാണ്ട് ചൊടിച്ചിട്ട് പോകുന്ന ഇച്ചന്മാരാണെങ്കിൽ നാളെയും ചൊടിച്ചൊടിച്ചിരിക്കും. കബർ വരെ ചൊടിച്ചിരുന്നാൽ മലക്കുകൾ ഇച്ചയോട് ചൊടിക്കും. പിന്നെ ചൊടിച്ചു കഴിഞ്ഞാൽ എന്താ കിട്ടുക? ഇടി കിട്ടും, സ്വർഗത്തിൽ പോകാൻ പറ്റൂല. അതിന്റെ ഹദീസ് ഇപ്പോൾ തരാം, കേട്ടോളി.
പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നു, ഫഹൽ അസൈതും ഇൻ തവല്ലൈതും അൻ തുഫ്സിദൂ ഫിൽ അർദ് വതുഖത്തിഉ അർഹാമകും ഉലൈക അല്ലദീന ലഅനഹുമുല്ലാഹ് ഉലൈക അല്ലദീന ലഅനഹുമുല്ലാഹ് ഫഅസമ്മഹും വഅഅമാ അബ്സാറഹും. ബന്ധങ്ങളെ മുറിച്ചു മാറ്റിയവരെ, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്നവരെ, അവരെ കുറിച്ച് അള്ളാഹു പറയുന്നു, അവർ ശപിക്കപ്പെട്ടവരാണ്, അവർ മൂകരാണ്, ബധിരരാണ്. മൻ ഖതഅ അഖാരിബഹും ളുഅഫാ വഹജറഹും വതകബ്ബറ അലൈഹിം വലം യസിൽഹും ബിബിർരിഹി വഇഹ്സാനിഹി വഹുവ ദാഖിലുൻ ഫീ ഹാദൽ വഈദ് വഹുവ വഹുവ ദാഖിലുൻ ഫീ ഹാദൽ വഈദ് മഹ്റൂമുൻ അൻ ദുഖൂലിൽ ജന്ന. മഹാന്മാരായ മുഫസ്സിരീങ്ങൾ ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ പഠിപ്പിക്കുകയാണ്. അള്ളാഹു ഖുർആനിൽ പറഞ്ഞില്ലേ, നിങ്ങൾ ബന്ധങ്ങളെ മുറിച്ചു മാറ്റിയാൽ, ഭൂമിയിൽ കുഴപ്പം സൃഷ്ടിച്ചാൽ നിങ്ങളെ ശപിക്കപ്പെട്ടവരായി മാറുകയും നിങ്ങൾ മൂകരായി അധപ്പതിക്കുകയും ബധിരരായി തീരുകയും ചെയ്യുമെന്ന് അള്ളാഹു അവന്റെ ഖുർആനിൽ പഠിപ്പിച്ചുവെങ്കിൽ ബഹുമാനപ്പെട്ട മുഫസ്സിരീങ്ങൾ അതിന്റെ വ്യാഖ്യാനത്തിൽ നമ്മളെ പഠിപ്പിച്ചു തരികയാണ്. ആരെങ്കിലും തന്റെ കുടുംബത്തിലെ ബലഹീനരായ, സമ്പത്തില്ലാത്ത, അവശരായ, ആലംബഹീനരായ രക്തബന്ധുക്കളെ മുറിച്ചു മാറ്റുകയും വഹജറഹും അവരോട് വിട പറഞ്ഞ് അവരുമായി ബന്ധമില്ലാതെ ജീവിക്കുകയോ വതകബ്ബുറ അലൈഹിം അവരോട് കിബറോടുകൂടി അഹങ്കാരത്തോടെ ധാർഷ്ട്യത്തോടെ കഴിഞ്ഞുകൂടുകയും ചെയ്താൽ ഫഹുവ വഈദുൻ ഫീ ഹാദിഹിൽ ആയാ, അവൻ വഹുവ ദാഖിലുൻ ഫീ ഹാദൽ വഈദ്. അല്ലാഹു ഈ പറഞ്ഞ ഈ ഒരു ഉത്തരവാദിത്വം അവൻ ഏറ്റെടുക്കേണ്ടി വരും, അവൻ ശപിക്കപ്പെട്ടവനായി മാറും. അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ സ്വർഗത്തിലേക്കുള്ള പ്രവേശനം അവന് നിഷിദ്ധമാണ്, നിഷിദ്ധമാണ്.
അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ.
മഹ്റൂമുൻ അൻ ദുഖൂലിൽ ജന്ന, സ്വർഗത്തിലേക്ക് അവന് പ്രവേശനമില്ല. കാരണം തന്റെ കുടുംബക്കാരെ മുറിച്ചു മാറ്റിയവനാണ്. അഖാരിബഹു ളുഅഫ, പൈസയുള്ള കുടുംബക്കാരായിട്ട് ഭയങ്കര ചങ്ങാത്തം, ഭയങ്കര പൈസയുള്ള കുടുംബക്കാരുമായിട്ട് നല്ല നാല് വണ്ടി അഞ്ച് വണ്ടി, പൈസയില്ല അങ്ങ് ഓരത്തിൽ പുറമ്പോക്കിൽ എവിടെയെങ്കിലും ഷെഡടിച്ച് താമസിക്കുമ്പോൾ എൻ്റെ മൂത്താപ്പായാണിത്, എൻ്റെ കൊച്ചാപ്പാണിത്, എൻ്റെ അമ്മായിയമ്മാണെന്ന് പറയാൻ ഒരു നാണക്കേട്, ലജ്ജ. കാരണം എന്താ? O B C local local B P L കാർഡുകാരൻ, എ പി എൽ കാർഡുകാരൻ ബി പി എല്ലും കൂടെ യോജിക്കുമോ? യോജിക്കൂല സംഭവം. അപ്പൊ അതുകൊണ്ട് അവരെ അകറ്റി നിർത്തുകയാണ്. എന്നിട്ട് ഇയാൾ ഭയങ്കരമായ ഇബാദത്ത്, ഭയങ്കര സ്വദഖ.
ഇവന്റെ സദഖ അല്ലാഹു സ്വീകരിക്കുകയില്ല. മൻ ഖതഅ അഖാരിബഹു വഫാ വയുസ്രിഫു സദഖതഹു ഇലാ ഗൈരിഹിം. ഈ സാധുക്കളായ ഇവന്റെ കുടുംബത്തിൽ എത്രയോ അർഹരുണ്ടായിട്ട്, എത്രയോ പട്ടിണി പാവങ്ങളുണ്ടായിട്ട്, സാധുക്കളുണ്ടായിട്ട്, ആലംബഹീനരുണ്ടായിട്ട്, ബലഹീനരുണ്ടായിട്ട്, ആ യത്തീമായ കുഞ്ഞുമക്കളുണ്ടായിട്ട് ഇവന്റെ സമ്പത്തും സദഖയും അവർക്ക് കൊടുക്കാതെ വയുസ്രിഫു സദഖതഹു ഇലാ ഗൈരിഹിം, മറ്റുള്ളവരിലേക്ക്, മറ്റു മഹല്ലുകളിലേക്ക് ഇവന്റെ സദഖകൾ ഇവൻ വ്യാപിപ്പിച്ചാൽ ലം യഖ്ബലില്ലാഹു സദഖതഹു വലാ യൻളുറുല്ലാഹു ഇലൈഹിം യൗമൽ ഖിയാമ വലാ യുസക്കീഹിം കമാ ഖാല റസൂലുള്ളാഹി. അവന്റെ ഒരു കാരക്കയുടെ കീറ് പോലും അല്ലാഹു സ്വീകരിക്കുകയില്ല. കുടുംബക്കാരനുമായി ബന്ധം വിച്ഛേദിച്ചിട്ട് റമളാനിന്റെ മാസമാകുമ്പോ ലോഡ് കണക്കിന് അരി ഇറക്കി കൊടുക്കുന്നവരെ, നൂറുകണക്കിന് സമൂസ കൊടുക്കുന്നവരെ, കിൻഡൽ കണക്കിന് നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ നോമ്പ് തുറപ്പിക്കാൻ വേണ്ടി ഭക്ഷണങ്ങളും ഈത്തപ്പഴവും കാരക്കയോ പാലും മോരും ചായയും നാരങ്ങ വെള്ളവും കൊടുക്കുന്നവരാണെങ്കിൽ ലം യഖ്ബലില്ലാഹു സദഖതഹു, അവന്റെ ഒരു കാരക്കയുടെ കീറ് അള്ളാഹു സ്വീകരിക്കുകയില്ല.
അത് മാത്രല്ല, സ്വീകരിക്കില്ല എന്ന് മാത്രല്ല,
വലാ യൻളുറുല്ലാഹു ഇലൈഹിം വലാ യുസക്കീഹിം വലാ യുകല്ലിമുഹും യൗമൽ ഖിയാമ. നാളെ ഖിയാമത്ത് നാളിൽ അല്ലാഹു ഇവനെ സഹായിക്കുകയില്ല, ഇവനെ കടാക്ഷിക്കുകയില്ല, ഇവനെ സംസ്കരിക്കുകയില്ല, ഇവനോട് സംസാരിക്കുകയില്ല. വഹുവ ഫിന്നാർ.